നമസ്കാരം. ശനി രാഹു ദോഷം മാറാനായിട്ട് ഹനുമാനെ ഭജിക്കാം നമുക്ക്. അതിന് എന്താണ് ചെയ്യേണ്ടത്, ഹനുമാനെ എങ്ങനെയാണ് നമുക്ക് ഭജിക്കേണ്ടത് നോക്കാം. ഈ കലികാലത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ വരുത്തുന്ന ദേവനാണ് ശനി എന്ന് പറയുന്നത്. കലികാലത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. ശനി എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി. ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കേട്ട് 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 മടുത്തൊരു വാക്കാണ് ശനി എന്ന് പറയുന്നത്. ശനി എവിടെയെങ്കിലും കൊണ്ട് ഇരുത്താനൊന്നും പറ്റില്ലല്ലോ, വന്നാൽ അനുഭവിച്ചു തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഈ ദുരിതങ്ങൾ വാരി വിതറിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ. മനുഷ്യൻ്റെ ജീവിതം തച്ചുടയ്ക്കാൻ പോലും സാധിക്കുന്നൊരു സാധനമാണ്, പ്ലാനറ്റാണ് ഈ ശനി എന്ന് പറയുന്നത്. പലർക്കും ശനിയെന്ന് കേൾക്കുമ്പോൾ പോലും പേടിയാണ്. ശനിയെ നല്ല രീതിയിൽ ഉപാസിക്കുകയും ഭജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയേറെയൊന്നും ശനിയുടെ ദോഷങ്ങൾ ഏൽക്കില്ല. ശനിയെന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, അഴുക്കാണ്, മലിനമാണ്. അപ്പം നമ്മുടെ ശരീരത്തിലും മനസ്സിലും വസിക്കുന്നിടത്തും മലിനതയില്ലെങ്കിൽ നമുക്കെന്താണ്, ശനിയെ നമ്മൾ അത്രയേറെ ദോഷം ചെയ്യില്ല. ധാരാളമായിട്ട് മലിനത ഉണ്ടാവുക, അതുപോലെ തന്നെ ധാരാളമായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ശനി നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. രാമായണത്തിലെ ഏറ്റവും ഭയങ്കരമായിട്ട് ദീപ്തമുള്ള ഒരു കഥാപാത്രമാണ് ഹനുമാൻ എന്ന് പറയുന്നത് രാമായണത്തിൽ. ഈ ഹനുമാന് ദുഷ്ടശക്തികളോട് ശനിയില്ലാതെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മചര്യം, മനോശുദ്ധി, സസ്യഭക്ഷണശീലം, സസ്യഭക്ഷണം കഴിക്കുക, ഇവയൊക്കെ ഹനുമത് ഉപാസനയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ്. സാധാരണ ഗൃഹസ്ഥർക്ക് പോലും ഈ ഹനുമത് വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സാധാരണ ഗൃഹസ്ഥനായൊരു വ്യക്തിക്ക് എല്ലാ ദിവസവും ഹനുമാന്റെ വ്രതം എടുക്കാനും ഹനുമത് വ്രതം നോറ്റ് ഉപാസന ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. നൈഷ്ഠികമായിട്ടുള്ളൊരു ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമുക്ക് പ്രായോഗികമല്ല ഇന്നത്തെ ഒരു ഗൃഹസ്ഥാശ്രമിക്ക്, അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും നിരന്തരമായിട്ട് ഹനുമാനെ ഭജിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ബ്രഹ്മചര്യം, നൈഷ്ഠികമായിട്ടുള്ള ബ്രഹ്മചര്യം ഈ ഗൃഹസ്ഥന് പറ്റില്ല. അപ്പോൾ ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ നിശ്ചിത ഒരു ദിവസം നമ്മളൊരു വ്രതനിഷ്ഠ എടുക്കുക. ഇപ്പോൾ എല്ലാ ശനിയാഴ്ചയും സാധിക്കുന്നവരാണെങ്കിൽ ആ എല്ലാ ശനിയാഴ്ചയും ചെയ്യാം. അല്ല മാസത്തിലിപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ പക്കപ്പിറന്നാളാണെങ്കിൽ എല്ലാ മാസവും നിങ്ങളുടെ പിറന്നാൾ ദിവസം വരുന്ന പക്കപ്പിറന്നാൾ ദിവസം നിങ്ങൾ അങ്ങനെ ഏതാണ് നിങ്ങൾക്ക് സാധ്യമായിട്ടുള്ളതെന്ന് നോക്കുക, എളുപ്പം ഏതാണെന്ന് നോക്കുക. ആ ദിവസത്തിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഉപാസന എടുക്കുക. എന്നിട്ട് അന്നേ ദിവസം ഹനുമത് ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ ശനിയാഴ്ച ദിവസമാണ് ജോലിയില്ലാത്തവർക്കൊക്കെ അങ്ങനെ ചെയ്യാം. അല്ല ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ ശനി ദോഷം മാറാൻ ഏറ്റവും നല്ല ശനിയാഴ്ച തന്നെയാണ്. അപ്പോൾ നമുക്ക് ശനിയാഴ്ച ദിവസം നമുക്ക് തിരഞ്ഞെടുത്താൽ വളരെ നന്നായിരിക്കും, അല്ലേ? അപ്പോൾ ആ ഭജനം നടത്തുക, ഹനുമാന്റെ ക്ഷേത്രം ദർശിക്കുക. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ശനിയാഴ്ച ചിലപ്പോൾ അവധിയായിരിക്കുമല്ലോ. അപ്പോൾ ശനിദോഷം അകലാനായിട്ട് ഈ ഹനുമാനെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. അന്നേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഹനുമാൻ ചാലീസ് എന്ന് പറയുന്ന ഒരു ഇത് പാരായണം ചെയ്യുക. ഹനുമാൻ ചാലീസ് നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ് ശനി ദോഷങ്ങളൊക്കെ ഉള്ളവർക്ക്. പിന്നെ ശനിയാഴ്ച ദിവസം ഈ വ്രതമൊക്കെ എടുത്ത് ഹനുമാൻ ക്ഷേത്ര ദർശനമൊക്കെ കഴിച്ച് തിരിച്ചു വന്ന് ഹനുമാൻ ചാലീസ് വീട്ടിൽ തന്നെ ഇരുന്ന് പാരായണം ചെയ്യാം. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർ, മേടം രാശിയിൽപ്പെട്ടവർ, വൃശ്ചികം രാശിയിൽപ്പെട്ടവർ, മകരം, കുംഭം രാശിയിൽപ്പെട്ടവരും ഒക്കെ പതിവായിട്ട് ഹനുമാനെ ഭജിക്കുന്നത് ഉത്തമമായിരിക്കും.